മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. എന്തുകൊണ്ടാണ് നമ്മുടെ കേരളത്തിലെ മൗദൂദികള്, സുഡുകള്, ജിഹാദികള്, ഇത്തരത്തിലുള്ള സകല തീവ്ര ചിന്താഗതിക്കാരും നിരന്തരം തുർക്കിയുടെ പ്രസിഡന്റ് എർദോഗാനെ പിന്തുണക്കുന്നത് എന്നതിന്റെ ഒരു വ്യക്തമായിട്ടുള്ള ഒരു തെളിവ് ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നിട്ടുണ്ട്. എർദോഗാന്റെ, തുർക്കിയുടെ പ്രസിഡന്റിന്റെ പുതിയൊരു പ്രഖ്യാപനം പുറത്തു വന്നിട്ടുണ്ട്. ഓട്ടോമൻ സാമ്രാജ്യം പോലെ തന്നെ മറ്റൊരു ഓട്ടോമൻ സാമ്രാജ്യം ഉണ്ടാക്കുക എന്നുള്ളതാണ് തുർക്കിയുടെ പ്രസിഡന്റിന്റെ വലിയ ലക്ഷ്യം. നമ്മൾ ആ ഒരു പ്രഖ്യാപനം ഒന്ന് ഞാനിവിടെ കൊടുക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. അതിനുശേഷം ഞാൻ അതിന്റെ പരിഭാഷ വായിച്ച് കേൾപ്പിക്കാം.
Türkiye, Türkiye'den daha büyüktür. Millet olarak ufkumuzu 782 bin kilometre kareyle sınırlandıramayız. İnsan nasıl kaderinden kaçarak kurtulamazsa Türkiye ve Türk milleti de mukadderatından kaçamaz, saklanamaz. Tarihin millet olarak bize yüklediği misyonu görmek, kabul etmek ve buna göre davranmak mecburiyetindeyiz. Türkiye'nin Libya'da, Suriye'de, Somali'de ne işi var diye soranlar bu vizyonu ve misyonu idrak edemeyebilir.
നിങ്ങൾ കേട്ടില്ലേ? ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം അതിന്റെ പരിഭാഷ. നിങ്ങളിപ്പോൾ കാണുന്ന തുർക്കിയല്ല യഥാർത്ഥ തുർക്കി. യഥാർത്ഥ തുർക്കി നിലവിലുള്ള തുർക്കിയേക്കാൾ വളരെ വലുതാണ്. ഒരു മനുഷ്യന് സ്വന്തം വിധിയിൽ നിന്നും ഓടി രക്ഷപ്പെടാൻ കഴിയാത്തതുപോലെ തന്നെ തുർക്കിക്ക് തുർക്കിയുടെ ചരിത്ര നിയോഗത്തിൽ നിന്നും മാറി നിൽക്കാൻ സാധിക്കില്ല. തുർക്കി എന്താണ് സൊമാലിയയിലും സിറിയയിലും അതേപോലെ തന്നെ ലിബിയയിലുമൊക്കെ ചെയ്യുന്നത് എന്ന് ചോദിക്കുന്നവർക്ക് തുർക്കിയുടെ ലക്ഷ്യത്തെക്കുറിച്ച് ഒരു ചുക്കും അറിയില്ല. തുർക്കിയുടെ ലക്ഷ്യങ്ങളും തുർക്കിയുടെ കാഴ്ചപ്പാടും മനസ്സിലാക്കാൻ പലർക്കും സാധിക്കുന്നില്ല. ലേറ്റസ്റ്റ് പ്രഖ്യാപന നിങ്ങൾ കേട്ടില്ലേ? ഒട്ടോമൻ സാമ്രാജ്യം അതേപോലെ തന്നെ മറ്റൊരു സാമ്രാജ്യം ഉണ്ടാക്കുക എന്നുള്ളതാ തുർക്കിയുടെ പ്രസിഡന്റിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രഖ്യാപനങ്ങൾ ഈ തുർക്കിയുടെ പ്രസിഡന്റ് നടത്തിയിട്ടുണ്ട്. ഒട്ടോമൻ സാമ്രാജ്യത്തിന്റെ ചിഹ്നങ്ങളും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോ തന്നെ ഈ തുർക്കി ഉപയോഗിച്ച് മുന്നോട്ട് പോകുന്നതും. ഈ ലോകം തന്നെ വെട്ടിപ്പിടിക്കുക, നിങ്ങൾ കേട്ടില്ലേ? അതിർത്തികളില്ല തുർക്കിക്ക്. ലോകം വെട്ടിപ്പിടിക്കുക എന്നുള്ളതാ ഈ തുർക്കിയുടെ പ്രസിഡന്റിന്റെ ഒക്കെ ഏറ്റവും വലിയ ലക്ഷ്യം. ഇതേ ഈ തുർക്കിയുടെ പ്രസിഡന്റ് എർദോഗാൻ അധികാരത്തിലെത്തിയ സമയത്തല്ലേ ഹഗിയ സോഫിയ ദേവാലയം, ക്രിസ്ത്യൻ ദേവാലയം പിടിച്ചെടുത്ത് ഹഗിയ സോഫിയ പള്ളിയാക്കിയത്? ലോകമെമ്പാടുമുള്ള ക്രിസ്ത്യൻ സമൂഹത്തിന് മുറിവേൽപ്പിച്ചുകൊണ്ട്.
ലോകം മൊത്തം ഇത് എല്ലാവരും വേദനയോടുകൂടി നിൽക്കുമ്പോ തുർക്കിയെ, ഈ തുർക്കിയുടെ പ്രസിഡന്റിനെയൊക്കെ പിന്തുണച്ച് നമ്മുടെ കേരളത്തിൽ പോലും ഒരുപാട് ആളുകൾ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ കേരളത്തിലെ പ്രമുഖർ പോലും ഉണ്ടായിരുന്നു. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങള്, നിങ്ങളൊക്കെ തന്നെ കണ്ടിട്ടുള്ളതല്ലേ ചന്ദ്രികയിലൊരു ലേഖനം, ഹഗിയാ സോഫിയ ഈ എർദോഗാൻ പിടിച്ചതിനെയൊക്കെ അനുകൂലിച്ചുകൊണ്ട്. ഇതിനൊക്കെ എന്ത് രീതിയിൽ അനുകൂലിച്ചാലും ഇത്തരം കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോയാലും ഇവിടെ വലിയ മതേതരത്താണല്ലോ. അതിനൊന്നും എതിർക്കാൻ ഇവിടെ ഒരു സാംസ്കാരിക നായകരോ ആരെയും നമ്മൾ കണ്ടില്ല. അതിനെ വർഗീയത എന്ന് പോലും പറയാൻ ആരെയും നമ്മളാരും കണ്ടിട്ടില്ല. ഈ തുർക്കിയുടെ പ്രസിഡന്റിനെയൊക്കെ ലോകത്തെ സകല ഇത്തരം ആളുകളും പിന്തുണച്ചോണ്ടിരിക്കുക. മൗദൂദികള്, സുടുകള്, സകല തീവ്ര ചിന്താഗതിക്കാരുടെയും പ്രധാനപ്പെട്ട നേതാവായപ്പോ എർദോഗാന് ഇറാനെല്ലാം മാറ്റിവെക്കൽ തുടങ്ങിയിട്ടുണ്ട്. ഇറാൻ ഇസ്രായേലൊക്കെ അങ്ങ് നശിപ്പിച്ച് കളഞ്ഞല്ലോ. സകല ഇറാന്റെ 5 ഭൂഖണ്ഡങ്ങളിലായി പരന്നു കിടക്കുന്ന സകല ഭീകര അച്ചുതണ്ടിനെയും ഇസ്രായേലൊക്കെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഹമാസ് തീർന്നു, ഹിസ്ബുള്ള തീർന്നു, ഹൂത്തിയെ തീർത്തോണ്ടിരിക്കുന്നു. അതേപോലെ തന്നെ ഈ സിറിയയുടെ ബഷാർ അൽ അസദിന്റെ ഭരണകൂടം വീണു. ഈ സിറിയ പിടിച്ചെടുത്ത വിമതരെയും ഭീകരരെയും ഒക്കെ തന്നെ തുർക്കിയുടെ സായുധ സംഘങ്ങൾക്ക് കൃത്യമായ പങ്കുണ്ട്. തുർക്കിയും കൂടി, തുർക്കിയിലെ പല സായുധ സംഘങ്ങൾ കൂടിയാണ് കൃത്യമായിട്ട് ഈ സിറിയൊക്കെ പിടിച്ചെടുത്തിട്ട് ലോകം മൊത്തം വെട്ടിപ്പിടിക്കാനാ തുർക്കിയുടെ പ്രസിഡന്റ് എർദോഗാന്റെ ലക്ഷ്യം. അത്തരത്തിലുള്ള ഒരുപാട് പ്രഖ്യാപനങ്ങൾ ഈ എർദോഗാൻ നടത്തിക്കൊണ്ടിരിക്കുക. ഈ ഒരു ഭീകരവാദ സംഘടന അതിനെ അങ്ങ് തീർക്കുമ്പോ മറ്റൊന്ന് ഉദയം ചെയ്യാ. ഇറാനും ഇറാന്റെ അച്ചുതണ്ടിനെയും ഇസ്രായേലി സൈന്യം തീർത്തത് കൊണ്ട് തന്നെ ഈ ഇറാന്റെ ഓരോ ഭീകര സംഘടനകളെയും ഇസ്രായേൽ തകർത്തു തരിപ്പണമാക്കിയ സമയത്ത് ഇതേ വീണ്ടും എർദോഗാൻ ഇറങ്ങുക. എർദോഗാനും കൂട്ടരും ഒരുപാട് സായുധ സംഘങ്ങളും സകലതുമായി ലോകം വെട്ടിപ്പിടിക്കാനാ. ഒരൊറ്റ സമാധാനമേ ഉള്ളൂ, ഇതിനേക്ക് എതിർത്ത് നിൽക്കാൻ ഇസ്രായേൽ എന്നൊരു മഹത്തായ ഈ രാജ്യമുണ്ടല്ലോ എന്ന ഒരൊറ്റ സമാധാനം. എർദോഗാനൊക്കെ എന്ത് സംവിധാനമായിട്ട് ഈ രംഗത്തെത്തിയാലും അതിനെയൊക്കെ തന്നെ പ്രതിരോധിക്കാൻ സകല സംവിധാനങ്ങളുമായിട്ട് ഇസ്രായേൽ ഉണ്ടാവും. ഇസ്രായേലിനെ മറികടന്നാൽ മാത്രമേ ലോകം പോയിട്ട് മറ്റൊരു രാജ്യത്തേക്ക് പോലും എത്താൻ ഈ എർദോഗാനും സംവിധാനങ്ങൾക്കും സാധിക്കൂ. ഈ ഇസ്രായേലിനെ മറികടക്കുക എന്ന് പറഞ്ഞാൽ അത് നടക്കില്ല എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യ. എർദോഗാനൊക്കെ നമ്മുടെ കേരളത്തിലെ നല്ല ലോകം മൊത്തമുള്ള ജിഹാദികളുടെ ഏറ്റവും വലിയ ആരാധനാ കഥാപാത്ര.
ഈ എർദോഗാനെയും പിന്തുണച്ച് നമ്മൾ കാണാം നമ്മുടെ കേരളത്തിലെ സകല തീവ്ര ചിന്താഗതിക്കാരും പൊക്കിപ്പിടിച്ച് നടക്കുന്നത്. സകലതും ഈ എർദോഗാന്റെ ഓരോ ഹഗിയാ സോഫിയ ഓരോ സ്ഥലങ്ങളും ഓരോ പ്രദേശങ്ങളും പിടിച്ചെടുക്കുന്നത് നോക്കിയാൽ തന്നെ കൃത്യ ഈ പ്രഖ്യാപിച്ചത് നിങ്ങൾ കേട്ടില്ലേ? ഈ തുർക്കിയുടെ അതിർത്തികൾ നിശ്ചയിക്കാൻ ആർക്കും സാധിക്കില്ല. അതിന് മഹത്തായ ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്, ഒരുപാട് ചരിത്രങ്ങളുണ്ട്. ഒട്ടോമൻ സാമ്രാജ്യം അതേപോലെ മറ്റൊരു ഒട്ടോമൻ സാമ്രാജ്യം ഉണ്ടാക്കാനുള്ള തന്ത്രപ്പാടില ഈ പറയുന്ന ഈ തുർക്കിയുടെ പ്രസിഡന്റ് ഈ എർദോഗാന്. ഈ എർദോഗാനും നമ്മുടെ കേരളത്തിൽ ഒരുപാട് ആളുകൾ പിന്തുണച്ചുകൊണ്ടിരിക്കുക. ഇതൊക്കെയല്ലേ യഥാർത്ഥ ഭീകരവാദവും ഈ പ്രവർത്തനം എന്നൊക്കെ നമ്മളൊക്കെ തന്നെ കൃത്യമായിട്ട് തിരിച്ചറിയേണ്ടത്. ലോകത്ത് എവിടെ ഭീകരവാദവും ഇത്തരം വാദങ്ങൾ ജിഹാദികളൊക്കെ ഇറങ്ങുന്നോ അവർക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ രാജ്യത്ത് പിന്തുണ ഉണ്ടാവുക നമ്മുടെ കേരളത്തിലാ. നമ്മളൊക്കെ വളരെ അപകടകരമായിട്ടുള്ളൊരു അവസ്ഥയിൽ തന്നെയാ പോകുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ മതേതരത്വം എന്നൊക്കെ വിളിച്ചു പറയുന്ന ഒരു പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാവ് പോലും എർദോഗാൻ ചെയ്ത ക്രൂരതക്കൊപ്പം നിന്നിട്ടുണ്ട്. ഒരു ദേവാലയം പിടിച്ചെടുത്ത് അത് പള്ളിയാക്കുന്നതിന് കൂട്ടുനിന്നിട്ടുണ്ട്. എന്നിട്ടും ആ നേതാവൊക്കെ നമ്മുടെ കേരളത്തിൽ മതേതര നേതാവാ. ഇതിനൊന്നും എതിരെ പറയാൻ ഇവിടെ ആരെയും നമ്മൾ ആരും തന്നെ കാണുന്നുമില്ല. ഈ എർദോഗാനൊക്കെ വളരെ അപകടകാരിയാണ്. ഈ എർദോഗാനൊക്കെ ലക്ഷ്യം എന്ന് പറയുന്നത് ലോകം തന്നെ വെട്ടിപ്പിടിക്കുക എന്നുള്ളതാണ്, ലോക സമാധാനത്തിനെ തന്നെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് എർദോഗാന്റെ വലിയ ലക്ഷ്യം. ഇതിനൊക്കെ ചോദ്യം ചെയ്യാന് ഇസ്രായേൽ എന്നൊരു രാജ്യമുള്ളത് കൊണ്ട് തന്നെ നമുക്കൊക്കെ സമാധാനത്തിൽ തന്നെ മുന്നോട്ടു പോവാം എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം.